ീർത്തനം കത്താവെ നീതി നടത്തി തരണമേ കത്താവെ എന്നിൽ കുറ്റം ആരോപിക്കുന്നവനിൽ അങ്ങ് കുറ്റം ആരോപിക്കണമേ എന്നോട് പൊരുതുന്നവനോട് അങ്ങ് പൊരുതണമേ കവചയും പരിചയം ധരിച്ച് എന്റെ സഹായത്തിന് വരണമേ എന്നെ പിന്തുടരുന്നവരെ കുന്തമെടുത്ത് തടയണമേ ഞാനാണ് നിന്റെ രക്ഷയെന്ന് എൻ്റെ പ്രാണനോട് അരുളി ചെയ്യണമേ എന്റെ ജീവൻ വേട്ടയാടുന്നവരെ ലജ്ജിതരും അപമാനതരുമാക്കണമേ എനിക്കെതിരെ അനർത്ഥം നിരൂപിക്കുന്നവർ ഭ്രമിച്ചു പിന്തിരിയട്ടെ അവരെ കർത്താവിൻ്റെ ദൂതനാട്ടിപ്പായിക്കട്ടെ അവർ കാറ്റിൽപ്പെട്ട പതിരു പോലെ ആകട്ടെ കർത്താവിൻ്റെ ദൂതൻ അവരെ അനുധാവനം ചെയ്യട്ടെ അവരുടെ വഴി അന്ധകാരപൂർണവും തെന്നി വീഴുന്നതുമാകട്ടെ അകാരണമായി അവർ എനിക്ക് വല വിരിച്ചു കാരണം കൂടാതെ അവർ എന്നെ വീഴ്ത്താൻ കുഴികൊഴിച്ചു അപ്രതീക്ഷിതമായി നാശം അവരുടെ മേൽ പതിക്കട്ടെ തങ്ങൾ വിരിച്ച വലയിൽ അവർ തന്നെ കുടുങ്ങട്ടെ അവർ അതിൽ വീണ് നശിക്കട്ടെ അപ്പോൾ ഞാൻ കർത്താവിൽ ആനന്ദിക്കും അവിടുത്തെ രക്ഷയിൽ ആനന്ദിച്ചുല്ലസിക്കും കർത്താവെ എൻ്റെ അസ്ഥികൾ പ്രഘോഷിക്കും അങ്ങേക്ക് തുല്യനായി ആരുണ്ട് ബലഹീനനെ ശക്തരിൽ നിന്നും ദുർബലനും ദരിദ്രനുമായവനെ കവർച്ചക്കാരിൽ നിന്നും അങ്ങ് രക്ഷിക്കുന്നു നീചസാക്ഷികൾ എഴുന്നേൽക്കുന്നു ഞാൻ അറിയാത്ത കാര്യങ്ങൾ അവർ എന്നോട് ചോദിക്കുന്നു നന്മയ്ക്ക് പ്രതിഫലമായി അവർ എനിക്ക് തിന്മ തരുന്നു ഞാൻ നിസ്സഹായനായിരിക്കുന്നു എന്നാൽ അവർ രോഗികളായിരുന്നപ്പോൾ ഞാൻ ചാക്കുടുത്ത് ഉപവസിച്ച് ആത്മപീഡനമേറ്റു ശിരസ് നമിച്ച് ഞാൻ പ്രാർത്ഥിച്ചു സുഹൃത്തിനെയോ സഹോദരനെയോ ഓർത്ത് ദുഃഖിക്കുന്നവനെ പോലെ ഞാൻ പ്രാർത്ഥിച്ചു അമ്മയെ ഓർത്ത് വിലപിക്കുന്നവനെ പോലെ കരഞ്ഞുകൊണ്ട് തലകുനിച്ചു നടന്നു എന്നാൽ അവർ എൻ്റെ വീഴ്ചയിൽ കൂട്ടം കൂടി ആഹ്ലാദിച്ചു ഞാൻ അറിയാത്ത മുടന്തന്മാർ നിർത്താതെ എന്നെ പരിഹസിച്ചു അവർ എന്നെ ക്രൂരമായി പരിഹസിച്ചു എന്റെ നേരെ പല്ലിറമ്മി കർത്താവേ അങ്ങ് എത്ര നാൾ ഇത് നോക്കി നിൽക്കും അവരുടെ ആക്രമണങ്ങളിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ ഈ സിംഹങ്ങളിൽ നിന്ന് എൻ്റെ ജീവനെ രക്ഷിക്കണമേ അപ്പോൾ ഞാൻ മഹാസഭയിൽ അങ്ങേക്ക് നന്ദി പ്രകാശിപ്പിക്കും ജനസമൂഹത്തിൽ ഞാൻ അങ്ങയെ സ്തുതിക്കും അമ്മീൻ